സ്വച്ഛതാ ഹീ സേവ ശുചിത്വോത്സവത്തിന്റെ ഭാഗമായി പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി വേസ്റ്റ് ടു ആർട്ട് മത്സരം സംഘടിപ്പിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന മത്സരം ബ്ലോക്ക് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ സ്വച്ഛതാ ഹി സേവ എന്ന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് കുട്ടികൾക്ക് ഒരു വേസ്റ്റ് ടു ആർട്ട്, വേസ്റ്റിൽ നിന്ന് ഒരു ആർട്ട് രൂപീകരിച്ച് അതിൻ്റെ ഒരു എക്സിബിഷൻ ഇവിടെ നടത്തുകയാണ്. അപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരള സംസ്ഥാന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ആ പരിപാടികളെല്ലാം, ആ പ്രോഗ്രാമുകളൊക്കെ സമയബന്ധിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു വിപത്ത്, ആപത്ത് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന അജൈവ മാലിന്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതിലെ അജൈവ മാലിന്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പ്ലാസ്റ്റിക്കാണ്. നമ്മുടെ ഇപ്പോൾ ഇവിടെ ഒരു ദുരന്ത ഭൂമിയായിട്ട് കേരളത്തിൽ പല മേഖലകളിലും ഉണ്ടായിരുന്ന വേസ്റ്റ് മാലിന്യങ്ങൾ നമ്മളിപ്പം ഈ പദ്ധതികളിലൂടെയെല്ലാം ആസൂത്രണം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വേസ്റ്റുകളെല്ലാം മാറി സീറോ വേസ്റ്റ് ക്യാമ്പയിനിലൊക്കെ നടത്തി ഇപ്പോൾ സീറോ വേസ്റ്റ് മാനേജ്മെൻറ്റിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പാമ്പാടി ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman C M Mathew അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് ബി ഡി ഒ ജോമോൻ മാത്യു സ്വാഗതവും ബ്ലോക്ക് ജിഇഒ ബിന്ദു എം പി നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മറിയാമ്മ എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജു Thomas, block joint B D O Shinu George, വനിതാ commission officer Nirmala L Sebastian, P and M officer Rajitha K N, housing officer Sreelekha A S, block H I Jayakumar P R, ശുചിത്വ മിഷൻ പാമ്പാടി ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ HARIKUMAR MATTAKKARA തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ അകലക്കുന്നം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ കാഞ്ഞിരമറ്റം ഒന്നാം സ്ഥാനവും കിടങ്ങൂർ Holy Cross higher secondary school Cherpunkal രണ്ടാം സ്ഥാനവും അകലക്കുന്നം സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ചെങ്ങളം മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. പങ്കെടുത്ത എല്ലാ സ്കൂളുകൾക്കും പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു. ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനം കാണാൻ സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾക്ക് പുതുമയായി.